Hi all, welcome to Blasters Arena. Mohun Bagan ഇത്തവണത്തെ I S എല്ലിൽ ഗംഭീര പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഷീൽഡ് സ്വന്തമാക്കാൻ അവർക്ക് കഴിഞ്ഞു. കപ്പും അവർ തന്നെയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഒരുപാട് റെക്കോർഡുകൾ അവർ സ്വന്തമാക്കി. ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗിനുള്ള യോഗ്യത അവർ കരസ്ഥമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ പരിശീലകനായ ഹൊസെ മൊളീന അവിടെ തുടരും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. കോൺട്രാക്റ്റ് പ്രകാരമുള്ള തങ്ങളുടെ ഒരു ധാരണ എന്തൊക്കെയായിരുന്നു എന്നുള്ളത് ഇപ്പോൾ ഹൊസെ മൊളീന വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് I S എല്ലിലെ ഷീൽഡോ അതല്ലെങ്കിൽ കപ്പോ സ്വന്തമാക്കി കഴിഞ്ഞാൽ ക്ലബിനകത്ത് തുടരാം എന്നായിരുന്നു താനും ക്ലബും തമ്മിലുള്ള ഒരു ധാരണ എന്നാണ് മൊളീന ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. Mohun bagan പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ I S L ഷീൽഡോ അതല്ലെങ്കിൽ കപ്പോ നേടിയാൽ എനിക്ക് ഇവിടെ ഒരു സീസൺ കൂടി തുടരാം എന്നാണ് എൻ്റെ കോൺട്രാക്റ്റിൽ ഉണ്ടായിരുന്നത്. ഞാനിപ്പോൾ രണ്ടും നേടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ തുടരാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മാനേജ്മെന്റ് എന്നെ നിലനിർത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ഹൊസെ മൊളീന പറഞ്ഞിട്ടുള്ളത്. അതായത് ഏതെങ്കിലും ഒരു കിരീടം നേടൽ മൊളീനയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിരുന്നു. മോഹൻ ബഗാന്റെ ആ ഒരു ചാമ്പ്യൻ മെന്റാലിറ്റി എന്താണ് എന്നുള്ളത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. രണ്ടിലൊരു കിരീടം നേടിയില്ലെങ്കിൽ ഈ പരിശീലകന്റെ സ്ഥാനം പുറത്താകും എന്നുള്ളത് നേരത്തെ തന്നെ പരിശീലകന് ഒരു മുന്നറിയിപ്പായി നൽകിയിരുന്നു. അത് തന്നെയാണ് മോഹൻ ബഗാനെ മറ്റു ക്ലബ്ബുകളിൽ നിന്നും ഇപ്പോൾ വ്യത്യസ്തമാക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു മേ വീണ്ടും കാണാം.